BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് എതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക ഏറിവരികയാണ്. ആക്രമണങ്ങൾ തടയാൻ പ്രധാനമന്ത്രി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ക്രൈസ്തവർക്ക് എതിരായ അതിക്രമങ്ങൾ പ്രചാരണ വിഷയമാക്കാൻ പ്രതിപക്ഷം ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. എല്ലാ വർഷവും ക്രിസ്മസ് ദിനങ്ങളിൽ പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കുമ്പോഴും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നാഗ്പൂരിൽ മലയാളി വൈദികനും ഭാര്യയ്ക്കും നേരെയുണ്ടായ കേസ്. സമാധാനമായി നടന്ന ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിലേക്ക് ബജ്രംഗ് ദൾ പ്രവർത്തകർ എത്തുകയും നിർബന്ധ മതപരിവർത്തനം ആരോപിക്കുകയുമായിരുന്നു. അതിന് പിന്നാലെ കേസെടുക്കാൻ പോലീസിൽ സമ്മർദ്ദവും നടത്തി. ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ തടയുവാൻ കേന്ദ്ര സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് CBCI അടക്കമുള്ള സംഘടനകൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരം അതിക്രമങ്ങൾ തടയാൻ പരസ്യമായി ആഹ്വാനം നടത്താൻ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഇന്നേവരെ തയ്യാറായിട്ടുമില്ല. ക്രിസ്മസ് ദിനങ്ങളിൽ ദേവാലയങ്ങൾ സന്ദർശിക്കുക, കേക്ക് മുറിക്കുക എന്നീ കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ ചെയ്യുന്നത്. ജമ്മുവിലെ RS പുരയിൽ മലയാളി വൈദികന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. പാസ്റ്റർ ബേബി ജേക്കബിനും കുടുംബത്തിനും നേരെ ക്രിസ്മസിന്റെ തലേന്നാണ് ആക്രമണം ഉണ്ടായത്. നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ഈ ആക്രമണം. ഇതിന് പിന്നിൽ BJP പ്രവർത്തകരാണെന്ന് വൈദികനും കുടുംബവും ആരോപിക്കുന്നുണ്ട്. വൈദികന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അതേപോലെയാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നാഗ്പൂരിൽ ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ മലയാളി വൈദികനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്തത്. വൈദികൻ ഉൾപ്പെടെ 6 പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് നാഗ്പൂർ മിഷനിലെ ഫാദറും തിരുവനന്തപുരം സ്വദേശിയുമായ സുധീറിനെയാണ് മഹാരാഷ്ട്ര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ഇവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. നാഗ്പൂർ മിഷനിലെ സുധീർ, ഭാര്യ ജാസ്മിൻ എന്നിവരെ കൂടാതെ 2 പ്രാദേശിക വൈദികരെയും ഭാര്യമാരെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രാദേശിക വൈദികരുടെ ക്ഷണപ്രകാരമാണ് ഇവർ ക്രിസ്മസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തിയത്. CSI ദക്ഷിണ കേരള മഹാരാഷ്ട്രയിലെ വൈദികനായ ഫാദർ സുധീർ തിരുവനന്തപുരം അമരവിള സ്വദേശിയാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിലും നിയന്ത്രണങ്ങളിലും വിമർശനവുമായി ക്രൈസ്തവ സഭകൾ രംഗത്ത് വന്നിരുന്നു. ക്രിസ്മസ് സന്ദേശത്തിലൂടെയാണ് സഭാ അധ്യക്ഷന്മാർ ഇത്തരം വിമർശനവുമായി രംഗത്ത് വന്നത്. BJPയുടെ ഭരണകാലത്ത് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെയുള്ള ആക്രമണം വർദ്ധിക്കുന്നതായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയും പറഞ്ഞിരുന്നു. പലപ്പോഴും മതം മാറ്റുന്നു എന്ന കാരണം പറഞ്ഞാണ് പ്രാദേശിക ഹിന്ദു സംഘടനകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷമാണ് പോലീസും അറസ്റ്റും ഒക്കെ ഉണ്ടാകുന്നത്. എല്ലാ മതക്കാർക്കും ഇവിടെ സ്വാതന്ത്ര്യം ഒരേപോലെയാണെന്നും എന്നാൽ ക്രൈസ്തവ സഭകൾ മതപരിവർത്തനം നടത്തൽ ഇപ്പോഴും വ്യാപകമായി തുടരുന്നു എന്നുമാണ് ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് മുതലായ സംഘടനകൾ ആരോപിക്കുന്നത്.